ഇന്നലെ സിറാജിന്റെ ബുദ്ധി കാരണമാണ് നമ്മൾ ജയിച്ചത്. കപിൽ ദേവൊക്കെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഇവിടെ ഇവിടെ വെച്ച് നടന്ന സീരീസിൽ ആറ് ടെസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ് ബോളായിട്ട് എറിഞ്ഞു. സമയം കൊടുക്കണതിൽ ഒരു തെറ്റില്ല. ഒരു ഒരു കോച്ചായാലും ഒരു ക്യാപ്റ്റനായാലും ഒരു കൊല്ലം കൊണ്ടൊന്നും മല മറിക്കാനൊന്നും പറ്റില്ല. അത് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉള്ളൊരു ടീമിൽ കുറച്ച് കഴിഞ്ഞിട്ട് ആൾക്കാർ ഗില്ലിൻ്റെ പേര് ആലോചിക്കുക തന്നെ ചെയ്യുള്ളൂ. ഇപ്പം അതല്ല, ഇപ്പം ഗില്ലിൻ്റെ ടീമാണ്. ശരിക്കും ഒരു കരിയർ ഗ്രാഫ് വെച്ച് നോക്കുകയാണെങ്കിൽ സഞ്ജു ഇപ്പോൾ പീക്കിൽ നിൽക്കേണ്ട സമയമാണ്. സിറാജിൻ്റെ എനിക്ക് ഏറ്റവും തമാശയായി തോന്നിയിട്ടുള്ള എല്ലാവരും സിറാജിനെ പറ്റി ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിലുള്ള വാക്ക് വർക്ക് ഹോഴ്സ് എന്നാണ്. ബുംറയുടെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുറ്റം, നമ്മുടെ കുറ്റം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കുറ്റമാണ്. ഗ്രെഗ് ചാപ്പലിന് ശ്രീശാന്തിനെ വലിയ കാര്യമാണ്. കോച്ച് മാറി ഗാരി കേസ്റ്റനായപ്പോഴേക്കും പിന്നീട് ഡങ്കൻ ഫ്ലെച്ചർ ആയപ്പോഴേക്കും ശ്രീശാന്തിൻ്റെ വില പോയി. ഏത് സാഹചര്യത്തിലാണ് ഫിഫ്റ്റി എടുത്തത്, അതെന്തായാലും ഒരു ടിക്ക് മാർക്കായിരിക്കും കരുണിൻ്റെ പേരിൽ. നിങ്ങൾക്ക് ഒരു വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ഒരു ബോളർ ഉണ്ടെങ്കിൽ ആ എട്ടാമത്തെ ബാറ്റ്സ്മാൻ്റെ ആവശ്യമില്ല.
സ്വാഗതം സ്പോർട്സ് റിപ്പോർട്ടറിലേക്ക്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരക്ക് ഇന്നലെ ഓവലിൽ ആവേശകരമായ പര്യവസാനം കുറിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ടെസ്റ്റ് മത്സരത്തിന് ടി ട്വൻ്റി മത്സരത്തിൻ്റെ ആവേശം തരാൻ കഴിയും എന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞൊരു ദിവസമായിരുന്നു ഇന്നലെ. സാധാരണഗതിയിൽ നമ്മൾ ടെസ്റ്റ് മത്സരങ്ങളെക്കുറിച്ച് പറയാറുള്ളത് അത് രസംകൊല്ലികളാണ് എന്നാണ്. പക്ഷേ ഒരു ടി ട്വൻ്റി പോരാട്ടത്തിൻ്റെ ആവേശം ആവാഹിച്ച് ചില ടെസ്റ്റ് മത്സരങ്ങൾ ആരാധകരെയും കാത്തിരിപ്പുണ്ട് എന്ന് പ്രത്യേകിച്ച് ഓവലിൽ ഇന്നലെ അവസാന മൊമെൻറ്റുകളൊക്കെ കണ്ട മനുഷ്യർക്ക് മനസ്സിലാകും. ഇന്ന് നമ്മളോടൊപ്പം കളി വിശകലനം ചെയ്യാൻ ദിലീപ് പ്രേമചന്ദ്രൻ, അദ്ദേഹത്തെ കേരളത്തിലെ കായിക പ്രേമികൾക്ക് സുപരിചിതമായൊരു മുഖമാണ് അദ്ദേഹത്തിൻ്റേത്. സർ സ്വാഗതം. ഈ ഇംഗ്ലീഷ് പരമ്പരയ്ക്ക് മുമ്പ് പിന്നെ വലിയ ആശങ്കകൾ പൊതുവെ ആരാധകർക്കും ക്രിക്കറ്റ് വിശാരദർക്കൊക്കെ ഉണ്ടായിരുന്നു.
അതെ
കാരണം ഇന്ത്യൻ ക്രിക്കറ്റിലെ ബിഗ് ത്രീ ഇല്ലാതെയാണ് നമ്മൾ ഒരു പരമ്പരയ്ക്ക് ഇറങ്ങുന്നത്. വിരാട് കോഹ്ലി ഇല്ല, രോഹിത് ശർമ്മയില്ല, ആർ അശ്വിനില്ല. ശുഭ്മാൻ ഗില്ലിൻ്റെ നേതൃത്വത്തിൽ ഒരു യങ് ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിക്കുന്നു. സാറടക്കമുള്ള ആളുകൾ എനിക്ക് തോന്നുന്നു പരമ്പരയ്ക്ക് മുമ്പ് ഈ പരമ്പരയുടെ ഗതി എന്താകും എന്നും ഇതൊരു മൂന്നേ ഒന്ന് ലോസിനൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ.
പക്ഷേ ഓവലിൽ നമ്മൾ ഈ ആവേശ പോരാട്ടത്തിന് ശേഷം ഗതി മാറുന്നു, ഒരു ശുഭ്മാൻ ഗിൽ എറ ആരംഭിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഈ പരമ്പരയെ മൊത്തം വിലയിരുത്തുക?
അല്ല, ഇത് തുടങ്ങുമ്പോൾ ആർക്കും അറിയില്ല. നമ്മൾ ഓരോരുത്തർ ഇപ്പോൾ പലരും ഇപ്പോൾ മൈക്കിൾ വോൺ, ഹുസൈൻ, കുറേ പേര് മൂന്ന് ഒന്ന്, ആകെ എനിക്ക് തോന്നുന്നു ദിനേഷ് കാർത്തിക് മാത്രം രണ്ട് രണ്ട് എന്ന് പറഞ്ഞ ഒരു ആളുള്ളത്. അധിക പേരും ഇംഗ്ലണ്ട് ജയിക്കുന്ന ഇന്ത്യൻ പണ്ഡിറ്റ്സ് അടക്കം അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും അറിയില്ല എന്താ പ്രതീക്ഷിക്കേണ്ടതെന്ന്. പുതിയ ക്യാപ്റ്റൻ, ഇതിനു മുമ്പ് രണ്ട് വലിയ സീരീസ് തോറ്റൊരു കോച്ച്, പിന്നെ പല കളിക്കാരും ഇതിൽ ഇംഗ്ലണ്ടിൽ കളിച്ച അനുഭവമില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ഇംഗ്ലണ്ടിൽ ജയിക്കാൻ അത്രയും ബുദ്ധിമുട്ടുമാണ്. ഈ ചെറിയ സീരീസ് ഒരു ടീമിന് ജയിക്കാം. ഇന്ത്യ രണ്ടായിരത്തി ഏഴിൽ അങ്ങനെ ജയിച്ചു. മൂന്ന് ടെസ്റ്റിൻ്റെ സീരീസ് ആകുമ്പോൾ ഒരു ടെസ്റ്റ് നമ്മൾ എങ്ങനെയെങ്കിലും ജയിച്ചാൽ പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റും. നീണ്ട സീരീസ് അങ്ങനെയല്ല. ഓസ്ട്രേലിയ വരെ അവസാനം രണ്ടായിരത്തി ഒന്നിലാണ് അവിടെ പോയി ജയിച്ചത്. അപ്പം അത് അഞ്ച് ടെസ്റ്റൊക്കെ കളിക്കാന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു ചാലഞ്ച് തന്നെയാണ് ഒരു ടീം.
ഇവിടെ മുഹമ്മദ് siraj എന്ന് പറയുന്നൊരു പേര് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തെക്കുറിച്ച് വർത്തമാനങ്ങൾ. പിന്നെ ജസ്പ്രീത് ബുംറ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരുന്ന സമയത്ത് വലിയ പഴികെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വലിയൊരു കംബാക്ക് കാണുന്നു. എങ്ങനെ വിലയിരുത്താം സിറാജിൻ്റെ പ്രകടനങ്ങൾ?
സിറാജിൻ്റെ എനിക്ക് ഏറ്റവും തമാശയായി തോന്നിയിട്ടുള്ള എല്ലാവരും സിറാജിനെ പറ്റി ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിലുള്ള വാക്ക് വർക്ക് ഹോഴ്സ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഗ്ലാമർ ഇല്ലാത്ത ജോലി ചെയ്യണ ഒരാൾ. പക്ഷെ ആ വാക്കിൻ്റെ ഒരു സൂചന ഇവർ അധികം തലയൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരാളാണെന്നാണ് അതിലൊരു അണ്ടർലൈൻ മീനിങ് വരുന്നത്. പക്ഷെ ഇന്നലെ സിറാജിന്റെ ബുദ്ധി കാരണമാണ് നമ്മൾ ജയിച്ചത്. പ്രത്യേകിച്ചും ആദ്യത്തെ ഓവറിൽ പ്രസീദ് കൃഷ്ണ ഒരു ഓവർനൈറ്റ് ബാറ്റ്സ്മാൻ, പ്രത്യേകിച്ചും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് റൺ വേണം, നാല് വിക്കറ്റേ ബാക്കിയുള്ളൂ. അപ്പോൾ അവർക്ക് ടെൻഷൻ ഉണ്ടാവും എന്തായാലും. അപ്പോൾ ആദ്യം ഒരു ബാറ്റ്സ്മാന് വേണ്ട ബോള് തൊടാൻ പറ്റണം ബാറ്റ് വെച്ച്. പ്രസീദ് കൃഷ്ണ ആ അവസരം അവർക്ക് കൊടുത്തു.
Yes yes
ആദ്യത്തെ ബോൾ സ്ട്രേറ്റ് ആയിരുന്നു. siraj നേരെ മറിച്ച് ആദ്യത്തെ രണ്ട് ബോളും ബാറ്റ്സ്മാന് തൊടാൻ പറ്റാതെ അപ്പം ആ ആശങ്ക ഇങ്ങനെ കൂടിക്കൂടി വരും.
yes yes yes
എന്നിട്ടാണ് പിന്നെ ചേസ് ചെയ്ത് എഡ്ജ് ചെയ്ത് ഔട്ടാവുന്നത്.
out out
അപ്പം ആ ബുദ്ധി അത് പലരും അത് മനസ്സിലാക്കുന്നില്ല. ഇത് വെറുതെ വന്നെറിയണ ഒരാളാണ്. ആ സ്റ്റാമിനെ പറ്റി എല്ലാവരും പറയും, പക്ഷെ അത് മാത്രമല്ല.
yes yes Jasprit ബുംറക്ക് പരിക്ക് പറ്റിയതിൽ ഇപ്പോൾ ജസ്പ്രീത് ബുംറ ഉണ്ടെങ്കിലേ ഇന്ത്യ കളി ജയിക്കൂ. ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ
പിന്നെ ജസ്പ്രീത് ബുംറ ആയിരുന്നു ഇന്ത്യക്ക് എല്ലാം എല്ലാം.
അതെ
അവിടെ ബാക്കിയുള്ള ബോളർമാരൊക്കെ വലിയ വിമർശനങ്ങൾ നേരിടുന്നു. എന്നാൽ ഇവിടെ എത്തുന്ന സമയത്ത് എഡ്ജ് ബാസിലും ഓവലിലുമാണ് നമ്മൾ ജയിച്ചത്. ഈ രണ്ട് മത്സരങ്ങളിലും ജസ്പ്രീത് ബുംറ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ വരുന്നു, അദ്ദേഹത്തെ വലിയ വലിയ രീതിയിൽ പണിയെടുപ്പിക്കുന്നു എന്ന രീതിയിൽ വരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പകരക്കാരെ കണ്ടെത്തേണ്ടതിൻ്റെ അനിവാര്യത, അവിടെ സിറാജിന്റെ ഫോം, ഇതിനൊക്കെ കൂടി വിലയിരുത്തുമ്പോൾ
അല്ല, ബുംറയുടെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുറ്റം, നമ്മുടെ കുറ്റം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കുറ്റമാണ്. ഓസ്ട്രേലിയയിലത്തെ ആ പരമ്പര നോക്കിക്കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും മാത്രം, സിറാജും ബുംറയും കൂടി മുന്നൂറ്റി എട്ട് ഓവറായിട്ട് എറിഞ്ഞത്. ബാക്കി ഒരു കളിക്കാരനും എൺപത് ഓവറും കൂടി എറിഞ്ഞിട്ടില്ല. അപ്പം അവരുടെ മേതെയുള്ള ആ ലോഡ് ഭയങ്കരമായിരുന്നു. അത് സിറാജിന് ഇതുവരെ കരിയറിൽ വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ബുംറയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവസാനത്തെ ആ പരിക്കിന് ശേഷം എനിക്കറിയണ ആൾക്കാർ ആ മെൽബൺ ആ നാലാമത്തെ ടെസ്റ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഉം.
രണ്ടാമത്തെ ദിവസം കഴിയുമ്പോൾ ബുംറയ്ക്ക് ശരിക്കും നടക്കാനും കൂടി വയ്യ.
ഉം.
എന്നിട്ട് അവർ മറ്റേ ഇഞ്ചക്ഷനും ഇതൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും ഈ കളി ജയിപ്പിച്ചാൽ നമ്മൾ സിഡ്നിയിൽ റെസ്റ്റ് ചെയ്യാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് കളിപ്പിച്ചതാണ്.
ഉം. ഉം. യെസ്.
പക്ഷെ അത് കഴിഞ്ഞിട്ട് സർജനെ പോയി കണ്ടപ്പോൾ പറഞ്ഞത് ഈ വഴിക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് cricket പോട്ടെ, ടി ട്വൻറ്റിയും കൂടി കളിക്കാൻ പറ്റാത്ത സ്ഥിതിയാവുന്നതാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അതുകൊണ്ട് ബുംറ അല്ല തീരുമാനിച്ചത് ഞാൻ കളിക്കില്ല എന്ന് രണ്ട് കളി.
അതെ. ആ.
ഇത് ബി സി സി ഐയുടെ മെഡിക്കൽ ടീമിൻ്റെ ഉപദേശമാണ്, ഇത് ഇത്രേ കളിക്കാൻ പാടുള്ളൂ എന്ന്.
ഉം. ഓ, ഇത് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ വർക്ക് ലോഡ് വല്ലാതെ ചില ബോളർമാർക്ക് മാത്രം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ബുംറ ഇല്ലാത്ത സമയത്ത് നമ്മൾ സിറാജിന് ആ വർക്ക് ലോഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആയിരം ഡെലിവറികളിലധികം അദ്ദേഹം ഒരു പരമ്പര അവസാനിക്കുന്ന സമയത്ത് പിന്നെ എറിഞ്ഞു കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
അത് മറ്റ് ഓപ്ഷനുകൾ നമുക്ക് വല്ലാതെ ആശ്ര-
അതെ. അല്ല, പലപ്പോഴും ഇപ്പോൾ കപിൽ ദേവൊക്കെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഇവിടെ ഇവിടെ വെച്ച് നടന്ന സീരീസിൽ ആറ് ടെസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ് ബോളായിട്ട് എറിഞ്ഞു.
ഉം. ഉം.
പക്ഷെ അവർക്ക് ഒ ഡി ഐ cricket എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കുറച്ച് കളി കളിക്കുള്ളൂ.
ഉം.
T twenty, I P L അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഉം.
ഒരു ഓഫ് സീസൺ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കളിക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നം ആ ഒരു ബ്രേക്കില്ല.
ഇല്ല.
പണ്ട് നമ്മൾ ഇവിടുത്തെ ചൂട് കാരണം മെയ്, ജൂൺ, ജൂലൈ ചൂടും മഴയും കാരണം ഇന്ത്യയിൽ ആ ക്രിക്കറ്റ് ആ സമയത്ത് cricket ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
ആകെ കളിക്കേണ്ടത് നാല് കൊല്ലം അഞ്ച് കൊല്ലം കൂടുമ്പോൾ ഇംഗ്ലണ്ട് പോകുമ്പോൾ മാത്രമേ ആ മാസങ്ങളിൽ കളിക്കുള്ളൂ.
ഉം. യെസ്.
അപ്പോൾ ആ ഒരു ബ്രേക്ക് ഗ്യാരണ്ടീഡ് ആയിരുന്നു കളിക്കാർക്ക്. ഇപ്പോഴുള്ളവർക്ക് അതില്ല.
ഓക്കെ. ഇനി ഇതിൽ സംസാരിക്കേണ്ടത് നമ്മൾ ഗൗതം ഗംഭീറിനെ കുറിച്ചാണ്.
അതെ
അദ്ദേഹത്തിന് മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ കരിയർ കോച്ചിങ് കരിയർ എടുത്ത് നോക്കുന്ന സമയത്ത് ടെസ്റ്റ് പരമ്പരകളിൽ അദ്ദേഹത്തിന് നല്ലൊരു റെക്കോർഡല്ല അദ്ദേഹത്തിന് കൈവശമുള്ളത് എന്നുള്ളതാണ്.
അതെ
ആകെ ഒരു ബംഗ്ലാദേശിനെതിരെ പരമ്പരയിലെ വിജയം മാത്രമാണ് ഉള്ളത്.
അതെ
ബോർഡർ ഗവാസ്കർ ട്രോഫി തോൽക്കുന്നു, ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യയിൽ വെച്ചുകൊണ്ട് വൈറ്റ് വാഷ് വഴങ്ങുന്നു, ഇംഗ്ലണ്ടിൽ വന്നതിന് ശേഷം സമനിലയാണ്.
അതെ.
പക്ഷേ അപ്പോഴും ഓവലിലെ ജയത്തിന് ശേഷം അദ്ദേഹത്തിന് സമയം കൊടുക്കണം എന്ന് പറയുന്നവർ ഇപ്പോഴുണ്ട്.
അല്ല, സമയം കൊടുക്കണതിൽ ഒരു തെറ്റില്ല.
എന്താ?
ഒരു ഒരു കോച്ചായാലും ഒരു ക്യാപ്റ്റനായാലും ഒരു കൊല്ലം കൊണ്ടൊന്നും മല മറിക്കാനൊന്നും പറ്റില്ല.
യെസ്. ഉം.
അതിപ്പോൾ സൗരവ് ഗാംഗുലിയും ജോൺ റൈറ്റും ഒക്കെ ഒരുമിച്ച് ഒരു നാലഞ്ച് മാസമൊക്കെ എടുത്തു.
ഉം.
പിന്നെ എന്നിട്ടും അവർക്ക് കുംബ്ലെ ഉണ്ടായിരുന്നില്ല ആദ്യത്തെ സീരീസിൽ, ഹർഭജനെ കൊണ്ടുവരേണ്ടി വന്നു.
ഉം.
അപ്പോഴേ അവർക്ക് ഏതൊക്കെ കളിക്കാരുണ്ടെന്ന് മനസ്സിലാക്കാൻ തന്നെ ഇപ്പോൾ ഈ സീരീസിന് ഇപ്പോൾ സായി സുദർശൻ എന്ത് ചെയ്യാൻ പറ്റും, പ്രസീദ് കൃഷ്ണയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, കരുൺ നായരെ കൊണ്ട് എന്ത് പ്രതീക്ഷിക്കാം, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ആ. ഉം, ഉം, ഉം.
എനിക്ക് ആകെയുള്ളൊരു പ്രശ്നം നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇരുപത് വിക്കറ്റ് എടുക്കാനാണോ നമ്മൾ ഇറങ്ങണമെന്നുള്ള ഒരു സംശയം മാത്രമാണ്.
ഉം. ആ യെസ് യെസ് യെസ്. ഇത് പറയുമ്പോൾ തന്നെ ഈ ഗൗതം ഗംഭീറുമായി ബന്ധപ്പെട്ട് ഇടക്കാലത്ത് അദ്ദേഹം ഈ കളിക്കാരുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഈ റിലേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നിരുന്നു. അതിൽ ഇപ്പോൾ sanju samson അദ്ദേഹം ബാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളൂടെ നടന്നിരുന്നു. സഞ്ജു തന്നെ പല പലതവണയായി തുറന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ സർഫറാസ് ഖാൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അടുത്തിടെ ഉണ്ടായ വിഷയങ്ങളൊക്കെ.
അതെ
അപ്പോൾ ഗൗതം ഗംഭീറും കളിക്കാരും തമ്മിൽ ഇപ്പോൾ ഈ ഋഷഭ് പന്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ അടുത്ത് അദ്ദേഹത്തിന് പരിക്കൊക്കെ പറ്റിയ സമയത്ത് ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തെയൊക്കെ വല്ലാതെ പുകഴ്ത്തുന്നൊരു സംഭവം നമ്മൾ കണ്ടു.
അതെ
അതേസമയം കെ എൽ രാഹുലും ഗില്ലും ഒക്കെ ആ നിർണായക കൂട്ടുകെട്ട് ഓവൽ ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് സ്റ്റാൻഡിങ് ഒവേഷൻ കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങിയിട്ട് കാളികൾ കളിക്കാർക്കിടയിൽ ഒരു ഒരു ഓറ അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള റിയാലിറ്റി.
അല്ല, ഓരോ ഓരോ കോച്ചിനും അവർക്ക് ഇഷ്ടമുള്ള ഒരു സെറ്റ് കളിക്കാരുണ്ടാവും, അവരുടെ ആശയങ്ങൾ അനുസരിച്ച് കളിക്കണ കളിക്കാർ.
ആ ആ
ഇപ്പോൾ ഗ്രെഗ് ചാപ്പലിന് ശ്രീശാന്തിനെ വലിയ കാര്യമായിരുന്നു.
ഉം.
കോച്ച് മാറി ഗാരി കേസ്റ്റനായപ്പോഴേക്കും പിന്നീട് ഡങ്കൻ ഫ്ലെച്ചർ ആയപ്പോഴേക്കും ശ്രീശാന്തിൻ്റെ വില പോയി.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ ഓരോ കോച്ചസിനും അങ്ങനെ സേവാഗും ഗ്രെഗ് ചാപ്പലുമായിട്ട് എപ്പോഴും ഉടക്കായിരുന്നു.
ഉം. ഉം.
ഗാരി കേസ്റ്റൻ വന്നപ്പോഴാണ് ആദ്യ സേവാഗിൻ്റെ കരിയർ ഒന്ന് മുകളിലോട്ട് പോയത്.
ഉം.
അപ്പം അങ്ങനെ എല്ലാ കോച്ചുകാർക്കും അവരുടെ അവരുടേതായിട്ടുള്ളൊരു ശൈലി അല്ലെങ്കിൽ ഒരു ആശയം ഉണ്ടാവും.
ഉം. ഉം. ഓക്കെ. പിന്നെ ഇതിൽ മറ്റൊന്ന് പിന്നെ ചോദിക്കാനുള്ളത്, ഈ സീരീസിലെ ചില പ്രധാനപ്പെട്ട സുപ്രധാന പ്രകടനങ്ങൾ ഇന്ത്യൻ സംഘത്തിൽ ഒന്ന് അതിലൊന്ന് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിൻ്റേതായിരുന്നു. അദ്ദേഹം ഇംഗ്ലീഷ് സീരീസിൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ടെസ്റ്റിൽ അത്ര മികച്ചൊരു റെക്കോർഡല്ല അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു ഓവർസീസ് സീരീസിലേക്ക് വരുന്ന ഒരു വിദേശ മണ്ണിൽ കളിക്കാൻ വേണ്ടി വരുന്നു, അദ്ദേഹത്തിൻ്റെ തലയിൽ ക്യാപ്റ്റൻസിയുടെ ഭാരമുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്തും അദ്ദേഹം എഴുന്നൂറിന് മുകളിൽ റൺ സ്കോർ ചെയ്യുന്നു, ഒരു ഡബിൾ സെഞ്ചുറി അടിക്കുന്നു, സെഞ്ചുറികൾ അടിക്കുന്നു. അപ്പോൾ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിൻ്റെ യുഗം ഇന്ത്യൻ ക്രിക്കറ്റിൽ ആരംഭിക്കുന്നു.
പല കളിക്കാരും ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മൈക്കിൾ വോൺ ഇംഗ്ലണ്ടിൻ്റെ കൂടെ, ക്ലാർക്ക് ഓസ്ട്രേലിയ, ഇവരൊക്കെ ടെസ്റ്റ് ക്രിക്കറ്റിൽ വരുമ്പോൾ അവരുടെ ഫസ്റ്റ് ക്ലാസ് റെക്കോർഡ് ആൾക്കാരെ അമ്പരിപ്പിക്കുന്ന ഒരു റെക്കോർഡൊന്നും ആയിരുന്നില്ല.
ഉം, ഉം,
പക്ഷെ അവർക്ക് ആ ഒരു ക്യാപ്റ്റൻസി എന്ന ആ ഒരു ഭാരം വന്നപ്പോൾ അവരുടെ കളി ഒരു ലെവല് മേതെ പോവുക ചെയ്ത്.
ഉം,
ഗ്രേം സ്മിത്ത് അതേപോലെ സൗത്ത് ആഫ്രിക്കയിൽ.
ഉം,
ചില കളിക്കാർക്ക് അത് വേണം. ഇപ്പം ആറ് മാസം മുമ്പത്തെ കാര്യം നോക്കുകയാണെങ്കിൽ കോഹ്ലിയും രോഹിത് ശർമ്മയും ഉള്ളൊരു ടീമിൽ കുറച്ച് കഴിഞ്ഞിട്ട് ആൾക്കാർ ഗില്ലിൻ്റെ പേര് ആലോചിക്കുക തന്നെ ചെയ്യുള്ളൂ.
ഉം, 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 ഉം.
ഇപ്പം അതല്ല, ഇപ്പം ഗില്ലിൻ്റെ ടീമാണ്.
യെസ്.
ചില കളിക്കാർക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി വേണം.
ഉം.
ഇപ്പം siraj എപ്പോഴും ബുംറ ഇല്ലാത്തപ്പോഴാണ് ഏറ്റവും നന്നായിട്ട് പ്രദർശനം കാഴ്ചവെക്കുന്നത്.
ആണ്.
അതെന്തുകൊണ്ട് ചിലർക്ക് ആ ഒരു ഞാനാണ് ഈ ടീമിനെ ജയിപ്പിക്കണം എന്നുള്ള ആ ഒരു വിചാരം വേണം.
ഉം, ഉം, ഉം. ഇതിൽ മറ്റൊന്ന് ചോദിക്കാനുള്ളത് ഈ ഋഷഭ് പന്തിൻ്റെ ഫോമാണ്. അദ്ദേഹം അവസാന മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. കളിക്കാൻ ഇറങ്ങാതിരിക്കുന്ന സമയത്ത് തന്നെ ഗൗതം ഗംഭീർ പറയുന്നുണ്ട് ഇത് വലിയ നഷ്ടമായിരിക്കും ടീമിനെന്ന്. എന്നിട്ട് നമ്മൾ വിജയിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഋഷഭ് പന്തിൻ്റെ അവസ്ഥയും ഇതുപോലെ തന്നെയായിരുന്നു. I P എല്ലിലെ മോശം ഫോമിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിൻ്റെ ടീമിലെ പൊസിഷനുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ നേരെ ഈ ഈ ചർച്ചകളെയൊക്കെ വഴിതിരിച്ചു വിട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ.
പക്ഷെ ടെസ്റ്റ് പന്തിൻ്റെ ടെസ്റ്റ് ഫോമിനെ പറ്റി വലുതായിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ കണ്ടീഷൻസിലും ഏറ്റവും കൺസിസ്റ്റൻ്റായി ബാറ്റ് ചെയ്തിരുന്ന ഒരാൾ പന്താണ്.
ആര് വിമർശനങ്ങളില്ലേ? Yes yes.
സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, ഓസ്ട്രേലിയയിൽ, ഇംഗ്ലണ്ടിലൊക്കെ സെഞ്ചുറി അടിച്ചിട്ടുള്ള കളിക്കാരനാണ്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആ സംശയങ്ങൾ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ഇല്ല ഇല്ല ആ
ആകെ ഒരു ചോദ്യം ഉണ്ടായിരുന്നത് ഈ അഞ്ച് ടെസ്റ്റ് കളിക്കാൻ ആ പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരാൾക്ക് അത് നല്ല സ്ട്രെയിൻ.
ആ യെസ് ആ ആ പരിക്ക് ആ ഉം.
അപ്പം നമ്മൾ ജേമി സ്മിത്തിൻ്റെ കാര്യം തന്നെ കണ്ടു, ഇംഗ്ലണ്ടിൻ്റെ വിക്കറ്റ് കീപ്പർ വളരെ നന്നായി സീരീസ് തുടങ്ങി ഏറ്റവും പേടിക്കേണ്ട ഒരു ബാറ്റ്സ്മാൻ ആയിരുന്നു ആദ്യത്തെ രണ്ട് ടെസ്റ്റിൽ.
ഉം. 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 ഉം.
പക്ഷെ അവസാനത്തെ മത്സരമായപ്പോഴേക്കും ആ ഫോമൊക്കെ കുറേ പോയി.
ഉം.
അതാ നൂ ആയിരത്തി എത്രയോ ബോൾ കീപ്പ് ചെയ്തതിൻ്റെ ക്ഷീണമാണ്.
ഉം. ഓക്കെ, ഇതിനകത്ത് വേറൊന്ന് ചോദിക്കാനുള്ളത്, ഈ കുൽദീപ് യാദവ് എന്ന് പറയുന്നൊരു താരത്തെ പല കാലങ്ങളായി നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ പരീക്ഷിക്കാതെ പോയൊരു താരമാണെന്നാണ്.
അതെ,
അദ്ദേഹം ആകെ എട്ട് വർഷത്തെ ടെസ്റ്റ് കരിയറിൽ പതിമൂന്നോ മറ്റോ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൂ.
പതിമൂന്ന്. അതെ
അതിലാണെങ്കിൽ അൻപതിലധികം വിക്കറ്റുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്.
അതെ
ഈ തവണ നമ്മൾ ഓവലിലെ പിച്ചിൻ്റെയൊക്കെ ഗതി അനുസരിച്ച് കുൽദീപ് വീണ്ടും പരീക്ഷിക്കപ്പെടുമെന്ന് വിചാരിച്ചു. പക്ഷേ അവസാന നിമിഷത്തിൽ അദ്ദേഹം ആ
ഓൾഡ് ട്രാഫോർഡും അതെ, ഓൾഡ് ട്രാഫോർഡ് നാലാം ടെസ്റ്റിന് മുമ്പ് ആത്തർട്ടൺ സ്കൈ സ്പോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പണ്ടത്തെ ഓൾഡ് ട്രാഫോർഡ്, പണ്ടത്തെ സീമേഴ്സ് പിച്ചല്ല, അത് ദിശയൊക്കെ മാറ്റിയതിന് ശേഷം സ്പിൻ ഫ്രണ്ട്ലി വിക്കറ്റാണ്, ഇവിടെയാണ് ആദ്യം കുൽദീപിനെ കളിപ്പിക്കേണ്ടത്.
ആ ആ ആ കുൽദീപ് പരീക്ഷിക്കപ്പെടേണ്ടത്. ആ
അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷ് ബാറ്റ്സ്മാന് ചരിത്രപരമായിട്ട് റിസ്പിന്നെതിരെ പ്രശ്നമുണ്ട്.
ആ
ഷെയ്ൻ വോൺ അവർക്കെതിരെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ടെസ്റ്റ് വിക്കറ്റ് എടുത്തു. സ്റ്റുവർട്ട് മെഗിൽ വോൺ പരിക്കായി പുറത്ത് നിൽക്കുന്ന സമയത്ത് മെഗിൽ പതിനൊന്ന് മാച്ചിൽ അൻപത്താറ് വിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
യാസിർ ഷാ ഈ ഇടയ്ക്ക് പാകിസ്ഥാന് വേണ്ടി ഒമ്പത് ടെസ്റ്റിൽ നാൽപ്പത്തഞ്ച് വിക്കറ്റ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് റിസ്പിൻ കളിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ കൊല്ലം ഇന്ത്യയിൽ വന്നപ്പോൾ കുൽദീപ് നാല് മാച്ചിൽ പത്തൊമ്പത് വിക്കറ്റ് എടുത്ത്.
ഉം. ആ അതെ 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 അതെ. പക്ഷെ അതന്ന് ഇന്ത്യൻ പിച്ചുകളെ കുറിച്ച് അന്ന് പൊതുവെ സ്പിന്നിനെ
അതിനുശേഷം പല കളിക്കാരും അതെ, പക്ഷേ ലെഗ് സ്പിന്നർക്ക് പിച്ചിൻ്റെ ആവശ്യമില്ല.
ഉം.
ഇപ്പോൾ ഷെയ്ൻ വോണിൻ്റെ ഏറ്റവും നല്ല റെക്കോർഡുള്ള ഒരു ഗ്രൗണ്ട് ഗാബ ആയിരുന്നു.
ഉം.
ഗാബ ആരും ഒരു ടേണിങ് ട്രാക്കാന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
പക്ഷെ അവർക്ക് ബൗൺസ് കിട്ടുകയാണെങ്കിൽ അത് മതി.
ഉം. ഓക്കെ
കുൽദീപിന് ആ ടോപ്പ് സ്പിന്നർ ഉണ്ട്, അത് അത് വെച്ചിട്ട് ശരിക്കും കളിക്കാനും പറ്റും.
ഉം. ഓക്കെ, ഇതിൽ ഈ മോർക്കലൊക്കെ അവസാനമായിട്ട് ഈ കുൽദീപിനെ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് കാരണമായി പറഞ്ഞത് ബാസ് ബോൾ കളിക്കുന്ന ഇംഗ്ലണ്ടിനെതിരെ ബാറ്റിംഗ് സ്ട്രെങ്ത് കൂട്ടുക എന്നുള്ളത് വലിയൊരു ഘടകമാണെന്നാണ്. അതുകൊണ്ടാണ് വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും ടീമിലുള്ള സമയത്ത് ബോളർ മാത്രമായി കുൽദീപ് യാദവിനെ
ആയിക്കോട്ടെ, അവർ രണ്ടുപേരും ബാറ്റ്സ്മാനായിട്ടാണ് കളിച്ചിട്ടുള്ളത്. ശരിക്കും വിക്കറ്റ് എടുത്തു, ഏഴും ഏഴും വിക്കറ്റ് എടുത്തു ജഡേജയും വാഷിങ്ടണും. പക്ഷെ അവർ പ്രധാന അവരുടെ പ്രധാന റോള് ബാറ്റിംഗ് ആയിരുന്നു.
ബാറ്റിങ്ങിലായിരുന്നു.
പക്ഷെ മൂന്നാമത്തെ ഒരു ഓൾറൗണ്ടറുടെ ആവശ്യം എന്തിനാ പിന്നെ ഒരു ഷാർദുൽ ഠാക്കൂർ അല്ലെങ്കിൽ ഒരു നിതീഷ് റെഡ്ഡി, ആ മൂന്നാമത്തെ ആളുടെ എന്താണ് ആവശ്യം?
ആ ഷർദുൽ താക്കൂർ, യെസ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ഒരു ബോളർ ഉണ്ടെങ്കിൽ ആ എട്ടാമത്തെ ബാറ്റ്സ്മാൻ്റെ ആവശ്യമില്ല. ഇപ്പം ഈ ഇടയ്ക്ക് നടന്ന ഒരു പരമ്പര ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസ് പോയി, മൂന്ന് ടെസ്റ്റിൽ ആറ് ഇന്നിങ്സിൽ ഓസ്ട്രേലിയ ഒരു ഒറ്റ തവണ മുന്നൂറ് കടന്നു. മുന്നൂറ്റി പത്തായിരുന്നു ഏറ്റവും വലിയ സ്കോർ ആ സീരീസിൽ. മൂന്ന് ടെസ്റ്റും പാട്ടും പാടി ജയിച്ചു. എന്തുകൊണ്ട്? അവർക്ക് ഇരുപത് വിക്കറ്റ് എടുക്കാനുള്ള ബോളർമാരുണ്ട്.
അപ്പോൾ ഇന്ത്യയും അതാണ് ആലോചിക്കേണ്ടത്. ആദ്യം നമ്മൾ ഇപ്പോൾ ഒരു ഓസ്ട്രേലിയൻ ടീം സെലക്ട് ചെയ്യുമ്പോൾ അവർ ആദ്യം നോക്കേണ്ടത് ഏത് നാല് ബോളർമാരാണ് നമുക്ക് ഇരുപത് വിക്കറ്റ് എടുക്കാൻ പോണത്.
യെസ് യെസ്
ഇന്ത്യയിൽ അ- അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി ആ നാലില് കുൽദീപ് യാദവ് ഉണ്ടാവുക, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പം നമുക്ക് വേൾഡ് ക്ലാസ് ആയിട്ടുള്ളത് ഒരാൾ ബുംറ, പിന്നെ സിറാജും ഇപ്പം മിക്ക കണ്ടീഷൻസിലും വേൾഡ് ക്ലാസ് എന്ന് പറയാം. പിന്നെയുള്ളത് കുൽദീപാണ്.
ഇതിൽ മറ്റൊരു ചോദ്യം ഈ ഇംഗ്ലണ്ടിൻ്റെ ബാസ് ബോൾ ക്രിക്കറ്റിനെ കുറിച്ചാണ്. ഈ ബ്രണ്ടൻ മക്കല്ലവും ബെൻ സ്റ്റോക്സും ചേർന്ന് ശരിക്കും ക്രിക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള റെവല്യൂഷനാണല്ലോ ബാസ് ബോൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ തന്നെയാണ് ഹെഡിംഗ്ലിയിലൊക്കെ അവർ നമ്മൾ മുന്നൂറ്റി അൻപതിന് മുകളിൽ സ്കോർ വെച്ചിട്ട് അവരത് പിന്തുടർന്നിരിക്കുന്നു. എഡ്ജ് ബാസിൽ വരുന്ന സമയത്ത് നമ്മൾ അഞ്ഞൂറിന് മുകളിൽ വച്ചതിന് ശേഷമാണ് ട്രസ്കോത്തിക്കൊക്കെ പറയുന്നത് ഇംഗ്ലീഷ് ക്രിക്കറ്റ് അങ്ങനെ പൊതുവെ ജയവും തോൽവിയും മുന്നിൽ കണ്ട് മാത്രം കളിക്കുന്നവരാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, സമനില എന്ന് പറയുന്നൊരു പിന്നെ ഫലം കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇതിനെ തിരുത്തുന്ന വർത്തമാനങ്ങളൊക്കെ പറയുന്നത് കേട്ടു. ബാസ് ബോൾ ശൈലി, ഈ ബാസ് ബോൾ എറ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ? അതിനെത്ര ഭാവിയുണ്ട്?
അല്ല, ഇംഗ്ലീഷ് ക്രിക്കറ്റിന് അത് ആവശ്യമായിരുന്നു. എന്ന് വെച്ചാൽ അതിന് മുമ്പുള്ള പതിനേഴ് ടെസ്റ്റിൽ ഒന്നോറ്റേ ജയിച്ചിട്ടുണ്ടായിരുന്നു അവർ. അതും ആ, അത് വളരെ ഒരു ആൾക്കാരെ ബോറടിപ്പിക്കണ ഒരു ശൈലിയായിരുന്നു. കളി ആ, കളി കാണാൻ ആൾക്കാർ പോണത് പതുക്കെ നിർത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നതിന് ശേഷം കഴിഞ്ഞൊരു മൂന്ന് കൊല്ലമായിട്ട് എല്ലാ ഗ്രൗണ്ടും ഫുൾ. ആൾക്കാർക്ക് ഇത് പോയി കാണണം, ഒരാവേശമുണ്ട്.
യെസ് യെസ്
ഇപ്പോൾ ബെൻ സ്റ്റോക്സ് ആഷസിൽ മറ്റേ ഓസ്ട്രേലിയക്കെതിരെ, അല്ലെങ്കിൽ ഈ സീരീസിലിപ്പോൾ ജെയ്മി സ്മിത്ത് എഡ്ജ് മറ്റേ എഡ്ജ് ബാസ്റ്റണിൽ ഇവിടെ ബ്രുക്ക് കളിച്ച കളി, ബെൻ ഡക്കറ്റ് ആദ്യത്തെ കളി ഹെഡിങ്ലി, ഇതിലൊക്കെ ഇത് ഈ കളി കാണാൻ ആൾക്കാർ പൈസ കൊടുത്ത് പോവും.
അതെ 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 അതെ.
മറ്റേത് ആ, മുന്നൂറ് ബോൾ മുട്ടി നൂറ് റൺ എടുക്കാൻ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു താല്പര്യവുമില്ല അത് കാണാൻ. അപ്പം ഇംഗ്ലണ്ടിൽ പ്രത്യേകിച്ചും അതാകെ ആ, ആ ഇംഗ്ലീഷ് ക്രിക്കറ്റ് മാറ്റിമറിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട് ശരിക്കും.
വേറൊന്ന്, പിന്നെ ഈ പൊതുവെ ഈ പരമ്പരയിൽ ഈ ഫീൽഡിംഗ് മിസ്സുകൾ വലിയൊരു ചർച്ചയായിരുന്നല്ലോ.
അതെ
ഉദാഹരണത്തിന് ഫസ്റ്റ് മത്സരത്തിലൊക്കെ ലീഡ്സിലൊക്കെ നമ്മൾ പത്ത് ക്യാച്ചുകളൊക്കെയാണ് മിസ്സാക്കിയിട്ടുള്ളത്.
അതെ
ജയ്സ്വാളൊക്കെ നാല് ക്യാച്ച് മിസ്സാക്കുന്നു. അതൊക്കെ കളിയുടെ ഫലത്തെ നിർണ്ണയിക്കുന്നു.
ഉം.
ഇന്നലെ തന്നെ ഹാരി ബ്രൂക്കിൻ്റെ ക്യാച്ച് വിട്ട സമയത്ത് നമ്മൾ ആ കളി നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്നതാണ്.
അതെ
പിന്നെ siraj തന്നെ വന്ന് കളി തിരിച്ചു പിടിക്കുന്നതാണ് കണ്ടത്. ഇംഗ്ലണ്ടിൻ്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഇംഗ്ലണ്ടും പല കളികളിലും വല്ലാത്ത ഫീൽഡിംഗ് മിസ്സുകൾ വരുന്നത് കണ്ടു.
അതെ അതെ.
അതിനെ
ആ ഇംഗ്ലീഷ് ഗ്രൗണ്ടുകൾക്കുള്ളൊരു പ്രശ്നം എന്താണ്, ഇപ്പം നമ്മുടെ ഇന്ത്യയിലത്തെ ഇപ്പം മോദി സ്റ്റേഡിയം ആയാലും ചെപ്പോക്കായാലും ചിന്നസ്വാമി ആയാലും ഇതൊക്കെ വലിയ സ്റ്റേഡിയംസാണ്, വലിയ സ് കൂറ്റൻ സ്റ്റാൻഡ്സ് ഉള്ള സ്റ്റേഡിയംസാണ്. ഇംഗ്ലണ്ടിലധികം അങ്ങനത്തെ സ്റ്റേഡിയംസ് അല്ലാതെ സ്റ്റാൻഡ്സൊക്കെ അധികം ഹൈറ്റ് ഇല്ലാത്ത സ്റ്റാൻഡ്, പിന്നെ സ്റ്റേഡിയത്തിന് ചുറ്റുള്ള ആ, കെട്ടിടങ്ങൾ അല്ലെങ്കിൽ മരങ്ങൾ ഇതൊന്നും അവർ അവർ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല എന്നാണ്.
ഉം. ഉം. ഉം.
ലണ്ടനിലൊക്കെ ബിൽഡിംഗ് റൂൾസ് ഭയങ്കര കർശനമായിട്ടാണ് അവർ നോക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ പല സ്റ്റാൻഡ്സിൽ നിന്നും നമുക്ക് ശരിക്കും ബോൾ പിക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരിക്കൽ അവിടെ പോയി നിന്നാലത് മനസ്സിലാവും.
ഉം. ഉം.
ഔട്ട്ഫീൽഡിൽ നിന്നിട്ടൊരു സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ അധികം കളറും ഇതൊക്കെ കാണാം.
ഉം. ഉം.
അതിൻ്റെ ബാക്കിൽ ഏതെങ്കിലും ബിൽഡിംഗ് ഉണ്ടാവും, മരങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ബാഡ് ലൈറ്റൊക്കെ ഉള്ളപ്പോൾ അല്ലെങ്കിൽ കുറേ വെയിലുള്ളപ്പോൾ ബോള് കാണാൻ പലപ്പോഴും നിങ്ങൾക്ക് ടി വിയിൽ കാണാൻ പറ്റിയിട്ടുണ്ടാവും കളിക്കാർ ഇത് എവിടെ ബോൾ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. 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 ആ ആ
അത് പിക്ക് ചെയ്യാൻ ഏറ്റവും വിഷമമുള്ളൊരു രാജ്യം ഇംഗ്ലണ്ടാണ്.
ആ ഓക്കെ. പിന്നെ മറ്റൊന്ന്, ഈ കരുൺ നായരും സായി സുദർശനും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇംഗ്ലീഷ് പരമ്പരകളുടെ ടീമിൽ ഇടം ലഭിക്കുന്നത്. പക്ഷേ ആരാധകർ പ്രതീക്ഷിക്കാത്ത ഒരു പ്രകടനം അവർ കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടുപേരും ഓരോ ഫിഫ്റ്റി വീതമാണ് അടിച്ചിട്ടുള്ളത്. കരുൺ നായർ മൂവായിരത്തി ഒരുന്നൂറിലധികം ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നമ്മൾ ഫിഫ്റ്റി കാണുന്നത്. പല കളികളിലും അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷക്കൊത്ത പ്രകടനങ്ങൾ കിട്ടിയിട്ടില്ല. ഇതിൽ സായി സുദർശൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് യങ് ആണ്, നമുക്ക് ഇനിയും അദ്ദേഹത്തിന് ചാൻസുകളുണ്ട് എന്ന് പറയാൻ സാധിക്കും.
അതെ.
പക്ഷേ അതേസമയം കരുൺ നായർ മുപ്പത്തി മുപ്പതിലധികം വയസ്സുകൾ പിന്നിട്ട് കഴിഞ്ഞു.
അല്ല, ഇതിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇംഗ്ലണ്ടിൽ ആദ്യത്തെ മൂന്ന് പൊസിഷനിൽ ബാറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു റോളാണ്.
ആ യെസ്.
ആ ന്യൂ ബോൾ പ്രത്യേകിച്ച് ഏത് പിച്ചാലും ഇപ്പം ഇതിൽ ഈ സീരീസിനെ പറ്റി നമ്മൾ പറഞ്ഞത് പല പിച്ചും ബാറ്റ്സ്മാൻ ഫ്രണ്ട്ലി ആയിരുന്നു, ശരിയാണ്.
ഉം.
കുറേ ഇരുപത്തൊന്ന് സെഞ്ചുറി ആയിട്ട് അടിച്ചിട്ടുണ്ട് എല്ലാം കൂടി.
ഉം. ഉം.
പക്ഷെ ആ പിച്ചുകളിൽ വരെ ന്യൂ ബോൾ ശരിക്കും മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതിപ്പോൾ ചില സമയത്ത് സ്വിങ് ചെയ്തു, പക്ഷെ എല്ലാ പിച്ചിലും സീം മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അത് ഫേസ് ചെയ്യേണ്ടത് ഈ ഓപ്പണർമാരും നമ്പർ ത്രീയുമാണ്.
ആ.
അത് രാഹുലും ജയ്സ്വാലും മിക്ക മാച്ചിലും അത് നന്നായി ചെയ്യാൻ പറ്റി അവർക്ക്.
ഉം. ഉം. ഉം.
കരുൺ നായരുടെയും സുദർശൻ്റെയും കാര്യത്തിൽ ഏറ്റവും ഒരു വലിയൊരു നിരാശ എന്താന്ന് പറഞ്ഞാൽ അവർ സ്റ്റാർട്ട് കിട്ടിയ ഇന്നിങ്സിൽ അവർക്കൊരു വലിയ സ്കോർ എടുക്കാൻ പറ്റില്ല പലപ്പോഴും.
ആ. ഉം. Yes yes yes.
അത് പലപ്പോഴും അത് ടെൻഷൻ കാരണമാവും. എന്താ വെച്ചാൽ തൻ്റെ സ്പോട്ട് സ്ഥിരമല്ല.
ഉം.
ഇപ്പോൾ കരുൺ നായർ ഒരു കളിയിൽ നമ്പർ ത്രീ പിന്നെ ഫൈവ് സിക്സ് അങ്ങനെയൊക്കെ ബാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ത്രീയിലും.
സായി സുദർശൻ ഒരു കളി കഴിഞ്ഞ് ഡ്രോപ്പ് ചെയ്യണം. അപ്പോൾ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രഷർ, ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടാവും, ഇനിയിപ്പോൾ ഇനി ഞാൻ ഫെയിൽ ചെയ്ത എൻ്റെ ഭാവി എന്താന്നൊക്കെ പറഞ്ഞു.
ഉം. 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 കരുണൊക്കെ അവസാന ടെസ്റ്റിൽ ഫിഫ്റ്റി അടിച്ച സമയത്ത് എല്ലാ വിക്കറ്റുകളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അദ്ദേഹം ഉം.
അതെ, അല്ല, ആ ഇന്നിങ്സൊക്കെ തീർച്ചയായിട്ടും കോച്ചിങ് സ്റ്റാഫും സെലക്ടേഴ്സും ഓർമ്മിക്കും ഏത് സാഹചര്യത്തിലാണ് ഫിഫ്റ്റി എടുത്തത്.
ഉം. ആ യെസ്. ഉം.
ആ അതെന്തായാലും ഒരു ടിക്ക് മാർക്കായിരിക്കും കരുണിൻ്റെ പേരിൽ.
ഉം.
ആ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ അൻപത് റണ്ണെടുത്ത് ഇന്ത്യക്ക് ഒരു ഒരു പ്ലാറ്റ്ഫോം കൊടുക്കാൻ പറ്റി.
ഉം.
അന്ന് നമ്മൾ നൂറ്റി അറുപതിന് ഓൾ ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ കളി പോവുമായിരുന്നു അപ്പം തന്നെ.
ഉം. ആ തീർച്ചയായും തീർച്ചയായും. ഇതിൽ ഒന്നുകൂടെ ചോദിക്കാനുള്ളത്, സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് നടക്കാനിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു അതിലൊരു പോസിബിൾ ഇലവനെ കുറിച്ച് ചർച്ച ചെയ്താൽ മതിയാവും. അതിൽ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മൾ മലയാളികൾക്കിടയിൽ എന്തായാലും ഉണ്ടാവും.
അതെ.
പക്ഷേ സമീപകാലത്ത് നടന്ന ടി ട്വൻ്റി പരമ്പര ഇംഗ്ലണ്ടിനെതിരെയാണ് സഞ്ജു അവസാനമായി കളിച്ചത്. വളരെ മോശം പ്രകടനമായിരുന്നു. അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് അൻപത് അൻപതോ അതിലധികമോ അത്ര വളരെ ചുരുങ്ങിയ റണ്ണുകളാണ്. അതിൽ ആർച്ചറിനെതിരെയൊക്കെ അദ്ദേഹം വല്ലാതെ പിന്നെ കഷ്ടപ്പെടുന്നത് കണ്ടു. ഷോർട്ട് ബോളുകൾ നേരിടുന്നതിനുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും സഞ്ജുവിനുണ്ട്. മൊത്തത്തിൽ ഇതൊക്കെ വെച്ചിട്ടൊരു ഒരു പോസിബിൾ ഇലവനെ കുറിച്ച് നമ്മൾ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ
പോസിബിൾ ലെവൻ എന്ന് പറഞ്ഞാൽ ഇത് ഇതിപ്പോൾ ഈ ഒരു വലിയൊരു പരമ്പര കഴിഞ്ഞിട്ട് എത്ര കളിക്കാരെ അവർ റെസ്റ്റ് ചെയ്യുന്ന നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ബുംറ കളിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്.
സംശയമാണ്
സിറാജിനെ ഇത്രയും ഓവർ എറിഞ്ഞതിന് ശേഷം ആദ്യം കളിപ്പിക്കുമോ എന്ന് അറിയില്ല. അപ്പോൾ പല ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഇതിലൊരു കാര്യം എന്താ വെച്ചാൽ അടുത്ത മാർച്ചിൽ ലോകകപ്പ് നടക്കാൻ പോവാ ടി ട്വൻ്റി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആ ഫോർമാറ്റിൽ ഏഷ്യ കപ്പ് ഇത്തവണ കളിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു അവസാനത്തെ ഒരു ട്യൂണപ്പ് എന്ന് പറയാൻ ഇത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ ആയിട്ടൊക്കെ കളിയുണ്ട്, എന്നാലും പക്ഷെ ഒരു മേജർ പ്രിപ്പറേഷൻ ഈ ഏഷ്യ കപ്പ് ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൽ ഇതിലത്തെ പല കളിയിലും ഈ സഞ്ജുവിനെ പോലത്തെ കളിക്കാർ ഇപ്പോൾ ഓട്ടോമാറ്റിക് പിക്ക് അല്ലാത്തവർ അവർക്ക് ചാൻസ് കൊടുക്കും. ഇപ്പോൾ ഒരു സൂര്യകുമാർ യാദവ് അല്ലെങ്കിൽ ശുഭ്മൻ ഗിൽ ഇവരൊക്കെ കളിക്കുന്ന ഏകദേശം ഉറപ്പാണ്, ലെവനിലുണ്ടാവും. ലോകകപ്പ് ലെവൻ്റെ കാര്യമാണ്. ബുംറ ഉണ്ടാവും, siraj ഉണ്ടാവും, കുൽദീപ് മിക്കവാറും ഉണ്ടാവും. ഈ പേരുകളൊക്കെ അവർക്ക് അറിയാം. ഒരു അഞ്ചാറ് പേര് ഉറപ്പാണ് എന്തായാലും കളിക്കുന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തുള്ളവർ അവരൊരു പത്തിരുപത് ആളെ നോക്കി വെച്ചിട്ടുണ്ടാവും. അതിലൊന്ന് എന്തായാലും സഞ്ജു ആയിരിക്കും. എന്നുവെച്ചാൽ സഞ്ജു സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് നല്ല പ്രകടനം കാഴ്ചവെച്ച് ലക്ഷ്മൺ കോച്ചായി പോയ സമയത്ത്.
ആ ആ
അപ്പം അതേപോലെ കോച്ചിങ് സ്റ്റാഫിലും ചിലപ്പോൾ മാറ്റമുണ്ടാവും.
ആ
ഇപ്പോൾ ഗംഭീറിനൊരു ബ്രേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലക്ഷ്മണോറ്റായിരിക്കും. ഒന്നും തീരുമാനമായിട്ടില്ല, ടീം ഇപ്പം ഇന്ന് തിരിച്ചെത്തണേ ഉള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ സഞ്ജുവിനൊരു ചാൻസ് എന്തായാലും കിട്ടും. അവർ ആ ഒരു സീരീസിലത്തെ മോശം പ്രദർശനം വെച്ച് പുറത്താക്കാൻ പോകണില്ല അവര്.
ഇതിൽ സഞ്ജുവുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ നമ്മൾ സി എസ് കെയുമായിട്ടൊക്കെ പറ്റി കുറേ ചർച്ചകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം.
അതെ, അല്ല മാറ്റം വരണം. പക്ഷേ പല പലപ്പോഴും കളിക്കാർക്ക് ഏത് സ്പോർട്ടായാലും ആ അവർക്കൊരു ഏഴെട്ട് കൊല്ലം ഒരു ടീമിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ബ്രെഡൊക്കെ പത്ത് ദിവസം പഴക്കം വരണ പോലെ അതുപോലെ ആവും ശരിക്കും. ആ ഒരു സഞ്ജുവിന് പ്രത്യേകിച്ചും ആ രാജസ്ഥാൻ റോയൽസിൻ്റെ ആ ഇത്രയും പന്ത്രണ്ട് സീസണിന് ശേഷം ഒരു പുതിയൊരു ചാലഞ്ച് വേണമെന്നുള്ള എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ കളി കാണുമ്പോൾ തന്നെ പലപ്പോഴും തോന്നിയത്.
ഓക്കെ, അതേസമയം തന്നെ ആ സമയത്ത് രാജസ്ഥാനിന് അവർക്ക് സഞ്ജുവിന് പകരക്കാരനെ കണ്ടെത്തേണ്ടി വരും. ഇവിടെ ഇങ്ങനെ വരുന്ന
അതെ, പക്ഷെ ചെന്നൈക്കും ആവശ്യമാണ് ഇപ്പൊ.
ആണ് ഒരു ഐക്കൺ പ്ലെയർ.
ധോ അതെ, ഒരു ധോനി എന്തായാലും ഇപ്പൊ അടുത്ത കൊല്ലം കളിക്കുമെന്ന് തന്നെ ആർക്കും അറിയില്ല. പക്ഷെ അത് അതുപോലത്തെ ഒരാൾ, കീപ്പ് ചെയ്യാൻ കഴിവുള്ള ഒരാൾ, ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ആൾ വേണമെങ്കിൽ ക്യാപ്റ്റൻ ചെയ്യാൻ പറ്റും.
ഉം.
ഇത്രയും കൊല്ലത്തെ അനുഭവമുണ്ട്, ഇപ്പോൾ പന്ത്രണ്ട് സീസൺ കളിച്ച അനുഭവമുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനത്തെ കളിക്കാരെ പല ടീമുകളും നോക്കും. ഇപ്പം ശരിക്കും ഒരു കരിയർ ഗ്രാഫ് വെച്ച് നോക്കുകയാണെങ്കിൽ സഞ്ജു ഇപ്പോൾ പീക്കിൽ നിൽക്കേണ്ട സമയമാണ്, മുപ്പത് മുപ്പത്തൊന്ന് വയസ്സിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും പല ഫ്രാഞ്ചൈസിൻ്റെ ഭാഗത്തുനിന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉം. ഓക്കെ, നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും വിളിക്കാം.